പെരിയ കൊലക്കേസ് പ്രതികളെ kannur സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ മാതൃഭൂമി ന്യൂസിന്റെ സ്ക്രീനിൽ കാണുന്നത്. ഈ സമയത്ത് ഈ പ്രതികളെ എത്തിക്കുന്നതിന് തൊട്ട് മുൻപ് സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗവും അതോടൊപ്പം തന്നെ kannur ജയിൽ ഉപദേശക സമിതി അംഗവുമായ p jayarajan ഇവിടേക്ക് എത്തിയിരുന്നു, kannur സെൻട്രൽ ജയിലിലേക്ക് എത്തി എത്തിയിരുന്നു. ഫെലിക്സ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഫെലിക്സ്, ഈ പ്രതികൾക്ക് ഈ ശിക്ഷ ലഭിച്ചതിന് ശേഷം പാർട്ടി ഇവർക്ക് നൽകുന്ന ഒരു പിന്തുണ, അപ്പീൽ പോകുമെന്ന പാർട്ടിയുടെ നിലപാട്, അതൊക്കെ വലിയ വിവാദ വിഷയങ്ങളായി നിൽക്കുമ്പോഴാണ് ഇതാ ഇപ്പോൾ പരസ്യമായി തന്നെ p jayarajan ഇവരെ എത്തിക്കുന്നതിന് മുൻപ് ജയിലിലേക്ക് എത്തുന്നത്.
ആര്യ, ഈ ശിക്ഷ വിധിച്ച ഒൻപത് ഒൻപത് കുറ്റവാളികളാണ്. പെരിയ കേസിൽ ഒൻപത് കുറ്റവാളികളെയാണ് kannur സെൻട്രൽ ജയിലിൽ എത്തിച്ചിരിക്കുന്നത്. മൊത്തം പതിനാല് പ്രതികളാണുള്ളത്. ഈ പ്രതികളെ kannur സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കുന്നതിന് ഏതാണ്ട് പത്ത് മിനിറ്റ് മുമ്പാണ് ജയിൽ ഉപദേശക സമിതി അംഗവും ഒപ്പം തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗവുമായ p jayarajan ആ ഈ ജയിലിൽ എത്തിയത്. അദ്ദേഹത്തിന്റെ വാഹനത്തിൽ ജയിലിന് മുൻപിലെത്തി. പക്ഷേ ഈ പ്രതികളെ അവിടേക്ക് എത്തിച്ചിരുന്നില്ല ആ സമയത്ത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയില്ല. ആ വാഹനത്തിൽ തന്നെ അല്പസമയം ഇരുന്നു, ഒരാളോട് സംസാരിച്ചു. അതിനുശേഷം ആ ജയിലിൽ നിന്നും p jayarajan മടങ്ങുകയാണ് ഉണ്ടായത്. p jayarajan പോയി ഏതാണ്ട് പത്ത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ആ വിയ്യൂരിൽ നിന്നും പെരിയ കേസിലെ കുറ്റവാളികളായ ഒൻപത് പേരെയും kannur സെൻട്രൽ ജയിലിൽ എത്തിച്ചു. പീതാംബരനടക്കം ഒന്ന് മുതൽ എട്ട് വരെയുള്ള, അതായത് ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത എട്ട് പ്രതികളും ഒപ്പം തന്നെ പത്താം പ്രതിയുമാണ്. അങ്ങനെ മുഴുവൻ ഒൻപത് പ്രതികളെയാണ് ഇപ്പോൾ വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നും kannur സെൻട്രൽ ജയിലിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഏതായാലും സി പി എം ശക്തമായ പിന്തുണ, സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കം ഈ
അതായത് ഫെലിക്സ്, ഈ പ്രതികൾ എത്തുന്നതിന് മുൻപ് തന്നെ പി ജെ അവിടേക്ക് വന്നു. പ്രതികൾ എത്തിയില്ല എന്നറിഞ്ഞ് അദ്ദേഹം മടങ്ങി പോവുകയായിരുന്നു. ഇനി വരാനുള്ള സാധ്യതയുണ്ടോ? മറ്റാരെങ്കിലും പി ജെ അല്ലാതെ മറ്റാരെങ്കിലും വന്നിരുന്നോ?
സി പി എമ്മിന്റെ ഒരു നേതാവെന്ന നിലയിൽ p jayarajan മാത്രമാണ് എത്തിയത്. മറ്റു ചിലർ കൂടി ജയിലിന് മുൻപിലുണ്ട്. പക്ഷേ അവർ ഒരുപക്ഷെ സി പി എം പ്രവർത്തകരാകാം. ഏതായാലും ഈ നേതാക്കന്മാർ എന്ന നിലയിൽ p jayarajan മാത്രമാണ് അവിടെ എത്തിയത്. p jayarajan ഒരുപക്ഷെ ഇനിയും വരാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം ആ ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയാണ്. അതുകൊണ്ട് ഒരുപക്ഷെ അല്പസമയത്തിനകം p jayarajan അവിടെ എത്താനും സാധ്യതയുണ്ട്. കാരണം നേരത്തെ നമുക്കറിയാം, ഈ കൊലപാതകം നടന്നതിന് പിന്നാലെ, ഈ ശിക്ഷാവിധി വന്നതിന് പിന്നാലെ സി പി എം ശക്തമായ പിന്തുണ നൽകുകയും പ്രതികൾക്ക് വേണ്ടി മേൽക്കോടതിയെ സമീപിക്കാൻ ഒരു നീക്കം, അതിനുള്ള പിന്തുണ നൽകുകയും ചെയ്തതാണ്. മാത്രമല്ല, കൊടിസുനി അടക്കമുള്ളവർക്ക് പരോൾ ലഭിച്ചപ്പോൾ പരസ്യമായി p jayarajan അതിനെ പിന്തുണച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അതിന് പിന്നാലെയാണ് p jayarajan നേരിട്ട് തന്നെ kannur സെൻട്രൽ ജയിലിൽ എത്തിയത്. പക്ഷെ അദ്ദേഹം എത്തിയ സമയമാണ് മാറിപ്പോയത്. അതായത് പ്രതികളെ എത്തിക്കുന്നതിന് ഏതാണ്ട് പത്ത് മിനിറ്റ് മിനിറ്റ് മുമ്പ് p jayarajan അവിടെ എത്തുകയുണ്ടായി. ആ സമയം ഈ പ്രതികളുമായുള്ള വാഹനം അവിടെ എത്തിയിരുന്നില്ല. അതുകൊണ്ട് p jayarajan അവിടെ ഒരു ഒരു മിനിറ്റ് നേരം മാത്രമാണ് അവിടെ നിന്നത്. പിന്നീട് ഒരാ ഒരാളുമായി സംസാരിക്കുകയും പിന്നീട് അവിടുന്ന് ആ പി ജയരാജന്റെ വാഹനം, p jayarajan വാഹനത്തിൽ പുറത്തേക്ക് ഇറങ്ങിയത് പോലുമില്ല. ആ p jayarajan വാഹനം മുന്നോട്ട് പോവുകയും ജയിലിന് പുറത്തേക്ക് പോവുകയും ചെയ്തു. ഏതായാലും ഒൻപത് പ്രതികളെ കോടതിയിൽ, ക്ഷമിക്കണം, kannur സെൻട്രൽ ജയിലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പ്രതികളുടെ അപേക്ഷ പരിഗണിച്ചാണ് വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നും kannur സെൻട്രൽ ജയിലിലേക്ക് പ്രതികളെ മാറ്റിയിട്ടുള്ളത്. ഏതായാലും cpm ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട് അത് പരസ്യമാണ്. ആ നിലപാടിനൊപ്പം അതിന് കുറച്ചുകൂടി പിന്തുണ നൽകിക്കൊണ്ട് പരസ്യമായി തന്നെ p jayarajan അവിടെ എത്തുകയാണ് ഉണ്ടായത്. പക്ഷേ പിന്നീട് ഒരു പക്ഷേ ഇനി ജയിലിലേക്ക് ഇവരെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു പക്ഷേ p jayarajan വന്നേക്കാം അവിടേക്ക്. കാരണം അദ്ദേഹം അതിന് ഒരുപക്ഷെ വ്യാഖ്യാനിക്കാൻ കഴിയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം താൻ ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയാണ് എന്നതായിരിക്കും. ഏതായാലും നേരത്തെ പരസ്യമായ പിന്തുണ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനടക്കം ആ kannur ഇലെ എം വി ജയരാജൻ അടക്കമുള്ള എല്ലാ നേതാക്കളും ഈ പെരിയ കേസിലെ പ്രതികൾക്ക് വലിയ പിന്തുണ നൽകുകയും സി ബി ഐ ഈ കേസിൽ ആ ഗൂഢാലോചന കുറ്റം ചുമത്താനുള്ള ശ്രമം നടത്തി അങ്ങനെ ഈ ഈ മനഃപൂർവ്വം cpm നേതാക്കളെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്തത് എന്നതായിരുന്നു സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ആക്ഷേപം.
ശരി, ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട്